നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന VS അച്യുതാനന്ദന് നേരെയുള്ള പാർട്ടിയുടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് അത് മാധ്യമങ്ങളുടെ വെറും നുണപ്രചരണം ആയിരുന്നു എന്നാണ് പ്രിയങ്കരിയായ chintha jerome ഇപ്പോൾ പറയുന്നത്.
ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് അത് പിന്നീട് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ്.
ചിന്തേച്ചിയുടെ പ്രിയങ്കരനായ സ്വരാജേട്ടനെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്നാണ് കമന്റുകൾ ചോദിക്കുന്നത്. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന M സ്വരാജാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആവശ്യപ്പെട്ടതെന്ന് അന്നേ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ സമാപന സമ്മേളനത്തിൽ vs achuthanandan തന്റെ മറുപടി കൊടുത്തിരുന്നു.
ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്
മാധ്യമങ്ങൾ ഇങ്ങനെ ഇല്ലാത്ത എത്രയോ പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത എത്രയോ ആക്ഷേപങ്ങൾ പടച്ചുവിടാറുണ്ട്.
അപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുക.
VS അച്യുതാനന്ദന് പോലും ബോധ്യമുള്ള കാര്യത്തിലാണ് ഇപ്പോൾ മാധ്യമ സൃഷ്ടിയാണ് ഇതൊക്കെയെന്ന് പറഞ്ഞ് ചിന്ത ചേച്ചി രംഗത്തെത്തിയിരിക്കുന്നത്.